ആ കഴിവ് ഉപയോഗപ്പെടുത്തിയിട്ട് സ്വന്തം ഹസ്ബൻഡ് ഗൾഫിൽ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന അത്രയില്ലെങ്കിലും ഒരു ചെറിയ അളവിലെങ്കിലും നിങ്ങളുടേതായ സമ്പാദ്യം വീട്ടിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നാട്ടിലൊരു ചെറിയ ജോലി ചെയ്തുകൊണ്ടോ സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാതിരിക്കുക എന്നുള്ളത് പോലും കുടുംബത്തോട് ചെയ്യുന്ന ഒരു വലിയ അക്രമമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കണ്ടിട്ടാവണം നമ്മുടെ മക്കൾ മനസ്സിലാക്കേണ്ടത്. ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കുക, അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാനുള്ള മാന്യമായ രീതിയിൽ എന്തെങ്കിലും ജോലി ചെയ്യുക എന്നുള്ളത് കുട്ടികൾ മനസ്സിലാക്കാത്തിടത്തോളം അത് മനസ്സിലാക്കാനുള്ള നമ്മുടെ മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു ടീമായി മാറണം ഈ രക്ഷിതാക്കളൊക്കെ. അപ്പൊ ഇത്തരം ചില മേഖലകളിലുള്ള നമ്മുടെ ഒരു അറിവില്ലായ്മ, ഒരു പിന്നെ പോയിന്റ് കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ചില ആളുകളൊക്കെ ഗൾഫ് നിർത്തി വരാറുണ്ട്, ഇനി നാട്ടിൽ എന്തെങ്കിലും നോക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ നാട്ടിലെത്തിയിട്ട് ഒരു ബിസിനസ് തുടങ്ങും. ബിസിനസ് തുടങ്ങിയിട്ട് അതുവരെ 20, 25, 30 വർഷം സമ്പാദിച്ച സമ്പാദ്യം നാട്ടിൽ വന്നൊരു ബിസിനസ് തുടങ്ങിയിട്ട് ഒരു വർഷം കൊണ്ട് മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ് വീണ്ടും ഗൾഫിലേക്ക് പോകുന്ന അനുഭവങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കാണുന്നുണ്ടാവുമല്ലോ. ഇവിടെയും ചെറിയൊരു എഡ്യൂക്കേഷൻ കുറവുണ്ട്. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ മാർക്കറ്റ് സ്റ്റഡി നടക്കുന്നില്ല പലർക്കും. പലരും തുടങ്ങുന്നത് 10 ഹോട്ടലുള്ള സ്ഥലത്ത് ഒരു മൂന്നാമതൊരു അല്ല ഒരു 11ാമതൊരു ഹോട്ടൽ കൂടി ഉണ്ടാക്കുന്നു. ഒരു 10 ടെക്സ്റ്റൈൽസ് ഉള്ള സ്ഥലത്ത് ഒരു 11ാമതൊരു ടെക്സ്റ്റൈൽസ് കൂടി ഉണ്ടാക്കുന്നു. എന്നിട്ട് അവിടെ കച്ചവടമില്ലാതെ അത് പൂട്ടി പോകുന്നു. 10 ലക്ഷം കൈവശമുള്ള ഒരാള് 5 ലക്ഷം കൂടി ലോൺ എടുത്തുകൊണ്ട് ഒരു ബിസിനസ് തുടങ്ങുന്നു. അവസാനം കിട്ടുന്നത് മുഴുവൻ ലോൺ അടച്ച് തീർത്തിട്ട് ബിസിനസ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് അവർ മടങ്ങുന്നു. അപ്പൊ സമ്പാദ്യം എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളതും എങ്ങനെ സമ്പാദിക്കണം എന്നുള്ളതും ആരൊക്കെ സമ്പാദിക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വിദ്യാഭ്യാസം കൂടി ഇത്തരം കൂട്ടായ്മകളിലൂടെ കൊടുത്തെങ്കിൽ മാത്രമേ ഈ കൂട്ടായ്മക്ക് ഒരു അർത്ഥം ഉണ്ടാവുന്നുള്ളൂ. അതിന് ഇങ്ങനെ മീറ്റിംഗ് കൂടാൻ കാത്ത് നിൽക്കണമെന്നൊന്നുമില്ല. നിങ്ങളുടെ വാട്സപ്പുകളിലൂടെ നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വരട്ടെ. വേറെ ആവശ്യമില്ലാത്ത ഒരുപാട് സംഗതികൾ കുത്തിവാരി വലിച്ചിടുന്ന അതിന് പകരം ഇത്തരം ചില ചില സംഗതികൾ കൂടി നിങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മകളിൽ ചർച്ചയാവട്ടെ. ഈ കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇതിലുള്ള വിദ്യാഭ്യാസം ആവട്ടെ. അതിനുള്ള ഒരു ചെറിയ വേദിയായിട്ട് ഈ വേദി കൂടി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഈ കുറഞ്ഞ